Hello guys, welcome back to my channel. First time channel കാണുന്നവരാണെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മുടെ മല്ലു ഫാമിലിയും അതുപോലെ വയനാടൻ ബ്ലോഗറൊക്കെ കേരളമായിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനുശേഷം നമ്മുടെ ആ മല്ലു ഫാമിലി അവതരിപ്പിക്കുന്ന ഒരു പുതിയൊരു നാടകമാണ് എനിക്ക് നിധി കിട്ടി ഗൈസ്, എനിക്ക് ഈ കൂടോത്രം കിട്ടി ഗൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ നാടകം പുള്ളിക്കാരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, സുജിന് എല്ലാ ദിവസവും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് സ്വന്തം തന്തയ്ക്ക് വിളി ഇങ്ങനെ കേട്ടിട്ടില്ലെങ്കിൽ പുള്ളിക്കാരന് ചോറ് ഇറങ്ങത്തില്ല, അല്ലെങ്കിൽ ഉറക്കം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയേറെ സ്വന്തം തന്തയ്ക്ക് വിളി ഇങ്ങനെ കേൾക്കുന്നത് ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ, ഒരു ഫാമിലിനെ ഞാൻ ഇതിനു മുന്നേ സത്യ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുപോലെയാണ് നമ്മുടെ മല്ലു ഫാമിലിത്തെ സുജിനും പൊന്നൂസൊക്കെ അല്ലേ? അവർക്ക് ദിവസവും എല്ലാ ദിവസവും ഓരോ ഉഡായിപ്പുകളൊക്കെ കാണിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് സ്വന്തം തന്തയ്ക്ക് വിളിയും അമ്മയ്ക്ക് വിളിയും അച്ഛന് വിളിയൊക്കെ കേട്ടിട്ടില്ലെങ്കിൽ പുള്ളിക്കാരനും പുള്ളിക്കാരത്തിക്കും അങ്ങോട്ടൊരു സുഖമില്ല. അപ്പൊ ശീലായി പോയതുകൊണ്ടായിരിക്കാം ചിലപ്പം, അറിയില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേനെയൊക്കെ പണ്ട് ദ്രോഹിച്ചതിന്റെ ഒരു ദേഷ്യമാണോ പുള്ളിക്കാരൻ ഇപ്പോഴും അച്ഛനോട് നാട്ടുകാരെ വഴി തീർക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
കേട്ടോ, മാറി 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 മാറി. അത് സാധനം അതിലെന്താ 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 എന്താ എടുക്ക്. ആ കുട്ടി വല്ല മന്ത്രം
കൂടോത്രടാ.
കൂടോത്രം എന്തിനാ കിട്ടുമോ?
ഏ
സ്വർണം വെച്ച് കൂടോത്രോ?
അമ്മ കൂടോത്രമ്മ
അല്ല, സ്വർണം പോലെ സാധനം, സ്വർണ്ണമാണെന്തോ അത് ഗോൾഡാടാ.
കൂടോത്രടാ.
ഇത് മല്ലു ഫാമിലി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഞാനിത് കണ്ടിട്ടില്ല, യൂട്യൂബിൽ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇത് ഇന്നലെ ഫേസ്ബുക്കിനകത്ത് ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. അവന് നിധി കിട്ടി അല്ലെങ്കിൽ കൂടോത്രം കിട്ടി ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനും അവന്റെ ഫ്രണ്ട്സും കൂടി ഒരു സ്ഥലത്തിരുന്ന് കുഴിച്ചെടുക്കുകയാണ്, സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ കുഴിച്ചെടുക്കുകയാണ്. ഞാനും കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ ഇത്രയും സ്വർണ്ണ നാണയങ്ങളൊക്കെ കിട്ടിയിട്ട് ഇവൻ എന്താ ഇത് പബ്ലിക്കായിട്ട് ഇടുന്നത്? പുരാവസ്തു ഗവേഷണ വകുപ്പും അതുപോലെ പോലീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കേസാവില്ലേ അല്ലേ, അവരെടുത്തോണ്ട് പോവില്ലേ? ഫ്രണ്ട്സിന് അഥവാ ഇങ്ങനെ നിധിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തിനിങ്ങനെ എല്ലാവരും അറിയിക്കുന്നത്? അത്രയും പൈസ സംഭവമല്ലേ, സ്വർണ്ണ നാണയമല്ലേ, പഴയ കാലത്ത് ആരോണ്ടോ കുഴിച്ചിട്ട സ്വർണ്ണ നാണയമല്ലേ, സ്വന്തമായിട്ട് അതെടുത്ത് വിൽക്കുവോ പൈസ ഉണ്ടാക്കുകയല്ലേ ചെയ്യേണ്ടത്. കാരണം അവൻ ഇത്രയ്ക്കും ആക്രാന്താണ് പൈസേനോട് അല്ലേ? അതിനു വേണ്ടിയിട്ട് ചെയ്യാത്ത പണികളില്ല, എല്ലാ തറവേലകളും മല്ലു ഫാമിലി ചെയ്യും. അപ്പൊ ഞാനും വിചാരിച്ചു പിന്നെ അങ്ങനെ ചെയ്താൽ പോരായിരുന്നു, എന്തിനാണ് ഇവൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നത്, ആവോ അതിനെ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു ഇതിന്റെ ലാസ്റ്റ് അവസാനം എത്തുമ്പോഴാണ് കോമഡി. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതെന്താ ഗൈസ്? ഇതുണ്ടോ?
ഇതെന്താ ഇതൊക്കെ? ഇതാ
ഇതാ
കൊറേ ഉണ്ടല്ലോ. ഇത് വെയിറ്റ് ഉണ്ട്.
ഇത് പൊട്ടിച്ചോക്കാൻ ചെയ്യാ.
ഇത് ഗോൾഡാവോ?
ഇത് പൊട്ടിക്ക്. ഇതെന്താ സാധനം ഗൈസ്? കൂടെ പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്കാൻ പറ്റില്ല, ഇനി വെയിറ്റ് ഉണ്ടേ.
അതല്ല, അതെന്താ ഉണ്ടോ?
ഇത് പൊട്ടില്ല, വെയിറ്റ് ഉണ്ടോ?
ഏ ഗൈസ്, ഒരു കല്ലുകൊണ്ട് കുത്തി, ഇത് കല്ലുകൊണ്ട് കുത്തി പൊട്ടിച്ചു.
കല്ലോണം കുത്തി വിടാ. അത് ഗോൾഡ് അല്ല അല്ലേ?
ഇത് കണ്ണ് കുത്തി പൊട്ടിക്കുന്ന. എന്നാ കല്ലുന്നാ എന്നാ പൊട്ടിക്കുന്ന, അവിടെ വെച്ച് പൊട്ടിക്കും.
പൊട്ടിക്കണോ? ആ.
അച്ഛൻ ആ ആ മാമന്റെ കുട്ടീനെ മാറിക്ക്. ഇത് പൊട്ടിക്കണ, ഇത് പൊട്ടിക്ക. ആ അത് ആ വേണ്ട, ഒതുക്കിരിക്ക്. ആസിക്കനെ അടിറ്റും. എന്നാ ഇത് കുത്ത് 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 കുത്തിക്കോ.
കുത്തണോ? കല്ല് പൊട്ടുവോ?
തെളിവുണ്ടോ?
ഇളങ്ങുണ്ട്.
നോക്ക്, പൊട്ടിച്ചു നോക്കിക്ക്.
ഇതെന്തത്? അയ്യേ,
എടാ, ഏതോ കുട്ടികൾ മുട്ടായി വെച്ചിട്ടുണ്ടാ.
ചോക്ലേറ്റ്. ആ ശരിയാടാ, ഇങ്ങനത്തെ ചോക്ലേറ്റ് മുട്ടായി ഉണ്ടല്ലേ?
ആടാ നാട്ടെ രസം നായ കളയണ്ടാ.
കൈ പോയത് അല്ല.
നോക്കിയോ ഗൈസ്, ആളെ പറ്റിക്കാൻ.
സ്വർണ്ണ നാണയങ്ങൾ കുഴിച്ചെടുക്കലോ കുഴിച്ചെടുക്കലാണ്. രണ്ടെണ്ണം വരും, പിന്നെ അടുത്ത മണ്ണ് മാന്തി നോക്കും, അത് അടുത്ത രണ്ടെണ്ണം കിട്ടുന്നു. അങ്ങനെ ഇവനും ഇവന്റെ ഷാക്കിറും ജബ്ബാറോ ആരൊക്കെ ഏതൊക്കെയോ ഫ്രണ്ട്സൊക്കെ കൂടി സ്വർണ്ണ നാണയങ്ങൾ, അത് ഒരുപാട് ആഴത്തിലൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് മണ്ണിന്റെ മുകൾ ഭാഗത്തോടു കൂടി, മുകൾ ഭാഗത്ത് ഒരു ചെറിയൊരു ആഴത്തിലാണ് ഈ സാധനങ്ങൾ കിട്ടുന്നത്. സാധാരണ നിധി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഡെപ്തിലല്ലേ ഉണ്ടാവുക. പക്ഷെ സുജിന് കിട്ടിയ നിധി എന്തായാലും ഒരുപാട് ആഴത്തിലല്ല, ജസ്റ്റ് മണ്ണിന്റെ ഉപരിതലത്തിൽ തന്നെയാണ് ഈ നിധി ഇവനെ കിട്ടിയേക്കുന്നത്. സംഭവമൊന്നുമല്ല ഗൈസ്, ഏതോ ഒരു ചോക്ലേറ്റിന്റെ ഒരു സ്വർണ്ണ കവറുള്ള അല്ലെങ്കിൽ സ്വർണത്തിന്റെ കോട്ടിംഗ് ഉള്ള ഗോൾഡ് കവറിങ് ആയിട്ട് കാണുന്ന രീതിയിലുള്ള ഏതോ ഒരു ചോക്ലേറ്റ് എങ്ങാനാണ്, ഗോൾഡിന്റെ പോലെ ഇരിക്കുന്ന ഏതോ ഒരു ചോക്ലേറ്റിന്റെ കവറുള്ള ഒരു സംഭവമാണ്. കാണുമ്പോൾ സ്വർണ്ണ നാണയമൊക്കെ പോലെ ഇരിക്കും. ഇവൻ തന്നെ അത് കുഴിച്ചിട്ടിട്ട് ആൾക്കാരെ പറ്റിക്കുകയാണ്. അവന് നിധി കിട്ടി, കൂടോത്രമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്രയും നാണം കെട്ടൊരു ഫാമിലി ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലത്തെ ഒരു ഫാമിലിയാണ് നമ്മുടെ ഡ്രീം റൈഡർ. അത് പിന്നെ വേറൊരു സെക്ഷനാണ്, ഇത് വേറൊരു ഐറ്റാണ്. എന്താ പറയുന്നതിനൊക്കെ നിനക്കൊക്കെ നാട്ടുകാരെ പറ്റിച്ചതിന് മതിയായില്ലടാ. അതല്ല, വേറൊരു കോമഡി ഉണ്ട് ഇവന്റെ, ഇന്ന് ഞാൻ കണ്ടതാണ്. ഇവൻ ഇതാണ് സംഭവം, ശുദ്ധമാണ് വിശ്വസിക്കാന്ന്. എന്ത് അത് നിന്നെ വേറെ വല്ലവരെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കോമഡി ആയിട്ടില്ലേ, ശുദ്ധമാണ് വിശ്വസിക്കാന്ന്. സുജിൻ മല്ലു ഫാമിലി ഇത്രേ ഉടായ്പ കാണിക്കുന്ന ഒരു ഫാമിലി ഇല്ല. ഇവര് ആഴ്ചക്ക് ആഴ്ചക്ക്, പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഗ്യാപ്പിലായിരുന്നു ഓരോ വർഷം, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴൊക്കെയായിരുന്നു ഇവർ ഓരോ ഉടായ്പ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നേരെ തിരിച്ച് ഇവർക്ക് എല്ലാ ദിവസവും ഇങ്ങനെ എയറിൽ കയറിയിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല, ഒരു ചോറുണ്ണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് മല്ലു ഫാമിലി സുജിന്. നാണയില്ലേ, കട്ടപ്പാരെടുത്ത് കക്കാൻ ഇറങ്ങിക്കൂടി, ഇതിനേക്കാളും ഭേദം. ബെറ്റിംഗ് ആപ്പും സാധനങ്ങളൊക്കെ ഏതായാലും സൈഡായി, കിക്കുന്നും കുക്കുന്നൊക്കെ നിങ്ങൾ എല്ലാവരും പുറത്താക്കി എന്നൊക്കെ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏതൊരു സംഘടനയെന്നെങ്ങാനും ഇവരെ പുറത്താക്കിയിട്ടുണ്ട്. ഈ ബെറ്റിംഗ് ആപ്പില്ലേ ഗെയിം, അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഈ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അങ്ങനത്തെ എന്തോ ഒരു സംഘടനയുണ്ട്, അതിൽ നിന്നെങ്ങാനും മല്ലു ഫാമിലിനെയും അതുപോലെ തന്നെ വയനാടൻ ബ്ലോഗറെയൊക്കെ ആ ഒരു ഇല്ലീഗൽ ഗെയിം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇവരെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ന്യൂസ് കേട്ട് സന്തോഷിച്ചിരിക്കുമ്പോഴായിരുന്നു ഫേസ്ബുക്കിൽ ഇത് അടുത്ത ഉടായിപ്പ് വന്നേക്കുന്നത്. ഓഹ്, ഇവന്റെ കാര്യമുണ്ടല്ലോ, പോയി പണിയെടുത്ത് ജീവിക്കടാ, പണ്ടത്തെ പോലെ ഓട്ടോ ഒക്കെ ഓടിച്ച് ജീവിക്കുക. കാര്യമായിട്ട് ഇപ്പൊ റീച്ചൊന്നും ഇല്ലല്ലോ വീഡിയോസിനൊന്നും. അങ്ങനെ വല്ലതൊക്കെ ചെയ്യട്ടോ. അത് വല്ലാതെ ഇതുപോലെ നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങല്ലേ. സ്വർണ്ണ നാണയം കിട്ടി, നിധി കിട്ടി, മറ്റത് കിട്ടി, മറിച്ചത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യയ്യയ്യേ. അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.